സൂറത്തുൽ ബഖറ നൂറ്റി പതിനാല് നൂറ്റി പതിനഞ്ച് ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومن أظلم ممن منع مساجد الله أن يذكر فيها اسمه وسعى في خرابها أولئك ما كان لهم أن يدخلوها إلا خائفين لهم في الدنيا خزي ولهم في الآخرة عذاب عظيم. ولله المشرق والمغرب فأينما تولوا فثم وجه الله إن الله واسع عليم. വമൻ വമൻ അദ്ലമു കൂടുതൽ അക്രമി ആരുണ്ട്? മിമ്മൻ മന തടഞ്ഞവനേക്കാൾ മസാജിദ് അല്ലാഹി അള്ളാഹുവിൻ്റെ പള്ളികളെ, അള്ളാഹുവിൻ്റെ മസ്ജിദുകളെ തൊട്ട് തടഞ്ഞവനേക്കാൾ. അയ്യുദ്കറ ഫീ ഹസ്മുഹു, അയ്യുദ്കറ പരാമർശിക്കപ്പെടുന്നത്, കീർത്തനം ചെയ്യപ്പെടുന്നത്, സ്മരിക്കപ്പെടുന്നത്, ഫീഹ ആ മസ്ജിദുകളിൽ, ഇസ്മുഹു അവൻ്റെ നാമത്തെ. അപ്പോൾ അള്ളാഹുവിൻ്റെ നാമം മസ്ജിദുകളിൽ കീർത്തനം ചെയ്യപ്പെടുന്നത് തടയുന്നതിനേക്കാൾ വലിയ അക്രമി ആരുണ്ട്? വസഅ ഫീ ഖറാബിഹ, വസഅ അവൻ പരിശ്രമിക്കുകയും ചെയ്തു, ഫീ ഖറാബിഹ അതിൻ്റെ ശൂന്യതയിൽ, ആ മസ്ജിദുകളുടെ ശൂന്യതയിൽ, അതിൻ്റെ നാശത്തിൽ പരിശ്രമിക്കുകയും ചെയ്തവനേക്കാൾ വലിയ അക്രമി ആരുണ്ട്? ഉലായിക കൂട്ടർ, മാ കാന ലഹും അവർക്ക് ഇല്ല, യദ്ഖുലുഹ അവ ആ മസ്ജിദുകളിൽ പ്രവേശിക്കൽ ഇല്ല, ഇല്ലാ ഖായിഫീൻ ഭയപ്പാടോടുകൂടിയല്ലാതെ, ഭയപ്പാടോടുകൂടിയല്ലാതെ ആ മസ്ജിദുകളിൽ അവർ പ്രവേശിക്കാവതല്ല. ലഹും അവർക്കുണ്ട്, ഫി ദുനിയാ ദുനിയാവിൽ ഇഹലോകത്ത്, ഖിസ്യുൻ നിന്ദ്യതയുണ്ട്, വലഹും അവർക്കുണ്ട്, ഫിൽ ആഖിറത്തി പരലോകത്ത്, അദാബുൻ അദീം ഭയങ്കരമായ ശിക്ഷയുണ്ട്. വലില്ലാഹിൽ മശ്രിഖു വൽ മഗ്രിബു, വലില്ലാഹി അള്ളാഹുവിനുള്ളതാണ്, അൽ മശ്രിഖു കിഴക്ക്, വൽ മഗ്രിബു പടിഞ്ഞാറും. ഫൈനമാ തുവല്ലു അപ്പോൾ നിങ്ങൾ എവിടേക്ക് തിരിഞ്ഞാലും, ഫസമ്മ അവിടെയുണ്ട്, വജ്ഹുല്ലാ അള്ളാഹുവിൻ്റെ മുഖം. ഇന്നല്ലാഹ നിശ്ചയം അള്ളാഹു വാസിഉൻ അലീം വിശാലമായവനും സർവജ്ഞനുമാകുന്നു. വാസിഅ വിശാലമായവൻ, അലീം സർവജ്ഞൻ. ഇനി ഇതിൻ്റെ വിശദീകരണം ശ്രദ്ധിക്കുക. ഇവിടെ മസ്ജിദുകളെ തൊട്ട് തടയുക എന്നത് അത് വളരെ അക്രമകരമായ പ്രവൃത്തിയാണ്. മസ്ജിദുകളിൽ അള്ളാഹുവിനുള്ള സ്വല നിസ്കാരം നിർവഹിക്കുക, ദിക്ർ നിർവഹിക്കുക, ഖുർആൻ പാരായണം ചെയ്യുക, ഇതിനുള്ളതാണ്, ഇബാദത്തുകൾക്കുള്ളതാണ്. ആ ഇബാദത്തുകൾക്ക് ഭംഗം വരുത്തുന്ന പ്രവർത്തികൾ അവിടെ ചെയ്യാൻ പാടില്ല. അവിടെ നിസ്കരിക്കാൻ വരുന്നവരെ തടയാൻ പാടില്ല.
അങ്ങനെ ചെയ്യുന്നവർ വലിയ അക്രമികളാണ് എന്നതാണ്. ഇവിടെ ഒരു പ്രത്യേക സംഭവം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്ന് വിശദീകരണങ്ങളിൽ കാണാം. എന്നാൽ ഒന്നിലധികം സംഭവങ്ങൾ പറയപ്പെടുന്നുണ്ട്. സംഭവം ഏതാണെങ്കിലും ഇത് പൊതുവായി ഈ നിയമം ബാധകമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും ഉംറ നിർവഹിക്കാൻ വേണ്ടി മക്കയിലേക്ക്, മദീനയിൽ നിന്ന് മക്കയിലേക്ക് വരുമ്പോൾ ഹുദൈബിയ എന്ന സ്ഥലത്ത് വെച്ച് മുശ്രിക്കുകൾ, ബഹുദൈവ വിശ്വാസികൾ അവരെ തടയുകയുണ്ടായി. അത് സംബന്ധിച്ച് ആണ് ഈ വചനം എന്ന് പറയുന്നുണ്ട്. അതേപോലെ യഹൂദികളെ ബൈത്തുൽ മുഖദ്ദസിൽ പ്രവേശിക്കുന്നതിനെ തൊട്ട് നസാറാക്കൾ തടഞ്ഞ സംഭവം പറയുന്നുണ്ട്. ഇങ്ങനെ വേറെയും വിശദീകരണങ്ങൾ കാണാം. അപ്പോൾ എന്താണെങ്കിലും ഇവിടെ ഇത് എല്ലാവർക്കും പൊതുവായി ബാധകമായ വിഷയമാണ്. അള്ളാഹുവിനെ സ്മരിക്കാനുള്ളതാണ് പള്ളികൾ. അവിടെ മറ്റ് പ്രവർത്തികൾ ചെയ്യുക, അള്ളാഹുവിനെ സ്മരിക്കുന്നതിനെതിരായ അല്ലെങ്കിൽ തൗഹീദിനെതിരായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് യാതൊരു അധികാരവുമില്ല. അങ്ങനെ ചെയ്യുന്നതും അക്രമത്തിൻ്റെ പരിധിയിൽ വരും. അത് വലിയ അക്രമമാണ്. ഉദാഹരണത്തിന് അള്ളാഹുവിന് നിസ്കാരം സ്വല നിർവഹിക്കാൻ, ഖുർആൻ പാരായണം ചെയ്യുക, ദിക്ർ ചെയ്യുക, ഇതിനൊക്കെ ഉള്ളതാണല്ലോ പള്ളികൾ, ഇബാദത്തിനുള്ള. അവിടെ അള്ളാഹുവിനോട് വിളിച്ചു തേടാനുള്ളതാണ് പള്ളികൾ. അവിടെ അന്നൽ മസാജിദ ലില്ലാഹി എന്നാണ്, അള്ളാഹുവിനുള്ളതാണ് പള്ളികൾ. അവിടെ മൊഹിദ്ദീൻ ശേഖനെ വിളിച്ച് തേടുക, കുത്തുബിയത്ത് നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരും ഇതിൻ്റെ പരിധിയിൽ വരും. അവർ അക്രമികളാണ്. കാരണം എന്താണ്? അള്ളാഹുവിനെ സ്മരിക്കുന്നതിന് പകരം അവർ അവിടെ എന്ത് ചെയ്യാണ്? മൊഹിദ്ദീൻ ഷേഖിനെ വിളിച്ച് തേടുക. അള്ളാഹുവിനെ വിളിച്ച് തേടുന്നതിന് പകരം മൊഹിദ്ദീൻ ഷേഖിനെ വിളിച്ച് തേടുക. കുത്തുബിയത്തിലൊക്കെ അതാണല്ലോ സംഭവിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ മസ്ജിദുകളിൽ വെച്ച് ചെയ്യുന്നവർ, എവിടെ വെച്ചും ചെയ്യാൻ പാടില്ല, മസ്ജിദുകളിൽ വെച്ച് ചെയ്യുന്നവരും ഇതിൻ്റെ പരിധിയിൽ വരുന്നു. കാരണം അവിടെ മസ്ജിദിലെ ഖറാബ്, മസ്ജിദിൻ്റെ നാശത്തിലേക്ക് ആണ് അവർ വഴിവെക്കുന്നത്. ഇനി മനസ്സിലാക്കേണ്ടത്, മസ്ജിദുകൾ അങ്ങനെ എല്ലാവർക്കും ഭയരഹിതമായി കടന്നു ചെല്ലാനുള്ള ഇടമാണ് യഥാർത്ഥത്തിൽ. പക്ഷേ അവിടെ അക്രമം കാണിക്കുന്നവർ, ബഹുദൈവ വിശ്വാസം, അതിനുവേണ്ടി അത്തരം ഇബാദത്തുകൾ ചെയ്യാനുള്ളതല്ല മസ്ജിദുകൾ. അതാണ് അവിടെ എന്ത് പറഞ്ഞത്, മാക്കാന ലഹും ഐ യദ്ഖുലുഹ ഇല്ലാ ഖായിഫീൻ എന്ന് പറഞ്ഞത്. ഇങ്ങനെ അക്രമം ചെയ്യുന്നവർക്ക് അവിടെ ഭയത്തോടു കൂടിയല്ലാതെ പ്രവേശിക്കാവതല്ല എന്ന്. അവർക്ക് നിർഭയത്വം ഉണ്ടാകുന്നൊരു സ്ഥലം അല്ല യഥാർത്ഥത്തിൽ മസ്ജിദ്.
പള്ളികൾ പരിപാലിക്കാനുള്ള അധികാരവും അങ്ങനെ ബഹുദൈവ വിശ്വാസം സ്വീകരിച്ചവർക്കില്ല. സൂറത്ത് തൗബയിൽ പതിനേഴാമത്തെ ആയത്തും പതിനെട്ടാമത്തെ ആയത്തും ശ്രദ്ധിക്കുക. മാ കാന ലിൽ മുശ്രിക്കീന അൻ യഅ്മുറൂ മസാജിദല്ലാഹി ഷാഹിദീൻ ഷാഹിദീന അലാ അൻഫുസിഹിം ബിൽ കുഫ്ർ ഉലൈക ഹബിതത് അഅമാലുഹും വഫിന്നാരി ഹും ഖാലിദൂൻ. മാ കാന ലിൽ മുശ്രിക്കീന, ബഹുദൈവ വിശ്വാസികൾക്ക് അവകാശമില്ല, അൻ യഅ്മുറു മസാജിദല്ലാഹ്, അള്ളാഹുവിൻ്റെ മസ്ജിദുകളെ പരിപാലിക്കാൻ, ഷാഹിദീന അലാ അൻഫുസിഹിം ബിൽ കുഫർ, അവർ കുഫർ സത്യനിഷേധത്തിന് സാക്ഷ്യം വഹിക്കുന്നവരായ അവസ്ഥയിൽ, ഉലായിക കൂട്ടർ, ഹബിത്തത്തു അഅമാലുഹും, അവരുടെ കർമ്മങ്ങൾ ബാത്തിലായിരിക്കുന്നു, പൊളിഞ്ഞിരിക്കുന്നു, നിഷ്ഫലമായിരിക്കുന്നു, വഫിന്നാരി നരകത്തിൽ, ഹും അവർ, ഖാലിദൂൻ നിത്യവാസികളായിരിക്കുന്നു. അപ്പോൾ അത്തരക്കാർ പള്ളികളിൽ മെയ്യ എന്ന് പറയുന്നത് ശരിയല്ല. ബഹുദൈവ വിശ്വാസം സ്വീകരിച്ചവർ, ഷിർക്കും ഷിർക്കിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവർ. അടുത്ത ആയത്ത് ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വൽ യൗമിൽ ആഖിർ വഅഖാമ الصلاة വആത الزكاة വലം യഖ്ശ ഇല്ലല്ലാഹ് ഫഅസാ ഉലൈക അൻ യകൂനൂ മിനൽ മുഹ്തദീൻ. പിന്നെ ആരാണ് പള്ളി പള്ളി പരിപാലിക്കേണ്ടത്? ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി, നിശ്ചയം അള്ളാഹുവിൻ്റെ മസ്ജിദുകൾ പരിപാലിക്കേണ്ടവർ, പരിപാലിക്കുന്നവർ മൻ ആമന ബില്ലാഹി, അള്ളാഹുവിൽ വിശ്വാസമുള്ളവരായിരിക്കണം, വൽ യൗമിൽ ആഖിരി, അന്ത്യനാളിലും, വഇഖാമി വഅഖാമ സ്വലാത്ത വആത സകാ, നിസ്കാരം മുറ പോലെ ഇഖാമത്ത് ചെയ്യുക, നിലനിർത്തുകയും സകാത്ത് നിർബന്ധ സകാത്ത് അത് കൊടുത്തു വീട്ടുകയും ചെയ്യുന്നവരായിരിക്കണം. വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ അല്ലാതെ ഭയപ്പെടാത്തവരായിരിക്കണം. ഫഅസാ ഉലൈക അൻ യകൂനു മിനൽ മുഹ്തദീൻ, അത്തരക്കാർ സന്മാർഗം പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലായേക്കാം എന്ന്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്, മസ്ജിദുകളെ ഷിർക്കിൻ്റെ കേന്ദ്രങ്ങളാക്കുന്നവർക്ക് അത് പരിപാലിക്കാൻ യഥാർത്ഥത്തിൽ അവകാശമില്ല. ഇസ്ലാമിക ഭരണകൂടമാണെങ്കിൽ അവരെ അവിടുന്ന് പുറത്താക്കേണ്ടതാണ്. പക്ഷേ ഇസ്ലാമിക ഭരണകൂടമില്ലാത്തടത്ത് ഫിത്ന ഉണ്ടാക്കാൻ പറ്റില്ല, ആർക്കും ഏത് ആരാധനാ കേന്ദ്രവും ഉണ്ടാക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ഇനി അടുത്തത് വലില്ലാഹിൽ മശ്രിഖു വൽ മഗ്രിബു ഫൈനമാ തുവല്ലു ഫസമ്മ വജ്ഹുല്ലാഹ് ഇന്നല്ലാഹ വാസിഉൻ അലീം. അള്ളാഹുവിനുള്ളതാണ് മശ്രിഖും മഗ്രിബും, കിഴക്കും പടിഞ്ഞാറും. അപ്പോൾ നിങ്ങൾ എവിടേക്ക് തിരിഞ്ഞാലും അവിടെ അള്ളാഹുവിൻ്റെ മുഖമുണ്ട്. അള്ളാഹു വിശാലമായവനും സർവജ്ഞനും ആകുന്നു എന്ന്.
അപ്പോൾ ഇവിടെ പടിഞ്ഞാറേക്കും കിഴക്കോട്ടും ഒക്കെ തിരിഞ്ഞ് നിസ്കരിക്കാം എന്നല്ല ഇതിൻ്റെ ആശയം. അള്ളാഹു അവസാനമായി അന്തിമമായി പറഞ്ഞിട്ടുള്ളത് മഗ്‌രിബ് മഗ്‌രിബാണ്. മഗ്‌രിബ് എന്നല്ല, കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുക. അത് ഓരോ സ്ഥാനങ്ങൾ ഓരോ ജിയോഗ്രഫിക്കലായിട്ട് ഭൂമിശാസ്ത്രപരമായിട്ടുള്ള നില അനുസരിച്ച് ചിലർക്ക് കിഴക്കായിരിക്കും, ചിലർക്ക് വടക്കായിരിക്കും. കഅബ എവിടെയാണോ അവിടെ. അറബികളെ സംബന്ധിച്ചിടത്തോളം പടിഞ്ഞാറാണ്, നമുക്കും പടിഞ്ഞാറാണ്. അപ്പോൾ എന്താണ് പറഞ്ഞത്? കിഴക്കും പടിഞ്ഞാറും അള്ളാഹുവിനുള്ളതാണ്. എവിടേക്ക് തിരിഞ്ഞാലും അവിടെ അള്ളാഹുവിൻ്റെ മുഖമുണ്ട് എന്ന് പറയുന്നതിൻ്റെ ആശയം എന്താണെന്ന് ശ്രദ്ധിക്കുക. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യഘട്ടത്തിൽ കഅബയെ മക്കയിലായിരിക്കുന്ന സമയത്ത് കഅബയെ തന്നെയായിരുന്നു ഖിബ്ലയാക്കി നിസ്കരിച്ചിരുന്നത്. എന്നാൽ മദീനയിലേക്ക് വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രായേൽ യഹൂദികൾ ചെയ്തിരുന്ന പോലെ ബൈത്തുൽ മഖ്ദിസിനെ ഖിബ്ലയാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതെല്ലാം ചെയ്തത് അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഒരു പതിനാറ് പതിനേഴ് മാസം ബൈത്തുൽ മഖ്ദിസ് ഖിബ്ലയായിരുന്നു. എന്നിരുന്നാലും പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഅബയെ ഖിബ്ലയാക്കി നിശ്ചയിച്ച് കിട്ടണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. അള്ളാഹുവിൻ്റെ പ്രത്യേക നിർദ്ദേശം ആ വിഷയത്തിൽ ഉണ്ടാവണമെന്ന്. അള്ളാഹു ആ ആഗ്രഹം സാക്ഷാത്കരിക്കുകയും അങ്ങനെ കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കാൻ മുസ്ലിങ്ങളോട് കൽപ്പിക്കുകയും ചെയ്തു. അതിനടിസ്ഥാനത്തിൽ പിന്നീട് കഅബയെ ഖിബ്ലയാക്കി മദീനയിൽ വെച്ച് തന്നെ. പിന്നെ തുടർന്ന് കഅബ തന്നെയാണ് ഖിബ്ല, പിന്നെ അതിൽ മാറ്റം പാടില്ല, അതാണ് അന്തിമം. അപ്പോൾ ഇത് സംബന്ധിച്ച് യഹൂദികൾ പല കുപ്രചരണങ്ങളും നടത്തി, മുഹമ്മദ് ഇങ്ങനെ ഇടക്കിടക്ക് ഖിബ്ല മാറ്റുകയാണ് എന്ന്. അപ്പോൾ ഇതേ സംബന്ധിച്ചാണ് ഈ പറയുന്നത്. എന്ത്? കിഴക്കോ പടിഞ്ഞാറോ തിരിയാൻ പറയുമ്പോൾ ഇന്ന ഭാഗത്തേക്ക് തിരിയാൻ പറയുമ്പോൾ അത് ഒരു സമുദായത്തിൻ്റെ ഏകീകരണത്തിന്, മനുഷ്യകുലത്തിൻ്റെ ഏകീകരണത്തിനൊക്കെ വേണ്ടിയിട്ടാണ്. അതല്ലാതെ അവിടെ അള്ളാഹു ഉണ്ട് എന്ന് പ്രത്യേകിച്ച് അവിടെ അവിടെ മാത്രം അള്ളാഹു ഉണ്ട് എന്നുള്ള അർത്ഥത്തിലോ അല്ലെ ആ ഭാഗത്ത് അള്ളാഹു ഇരിക്കുന്നു എന്ന അർത്ഥത്തിലോ അല്ല. അള്ളാഹുവിൻ്റെ വജ് എല്ലായിടത്തും ഉണ്ട്. അള്ളാഹുവിൻ്റെ വജ് എല്ലായിടത്തും ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ് എൻ്റെ ആശയം? അള്ളാഹു സർവ്വവ്യാപിയാണ് എന്ന ആശയം അല്ല. അള്ളാഹുവിൻ്റെ അറിവ് എല്ലായിടത്തും മുഹീത്താണ് എന്നാണ്. കാരണം അതിൻ്റെ തുടർച്ചയായിട്ട് പറയുന്നുണ്ട് ഇന്നല്ലാഹ വാസിഉൻ അലീം, നിശ്ചയം അള്ളാഹു വിശാലനും സർവജ്ഞനുമാകുന്നു. അപ്പോൾ എല്ലാ വസ്തുക്കളെയും അള്ളാഹുവിൻ്റെ അറിവ് ചൂഴ്ന്നിരിക്കുന്നു എന്ന്, അതാണ് അതിൻ്റെ ആശയം. അല്ലാതെ അള്ളാഹു എല്ലാ വസ്തുക്കളിലും ഉണ്ട് എന്ന അദ്വൈതവാദമല്ല പറയുന്നത്. ഇവിടെ ഇബ്നു കസീർ റഹിമഹുല്ലാ പറയുന്നുണ്ട്, ചില ആളുകൾ ലാ യഖ്ലൂ മിൻഹു മക്കാൻ, അള്ളാഹു ഇല്ലാത്ത ഒരിടവുമില്ല എന്ന് പറയാറുണ്ട്. അതിൻ്റെ ആശയം അള്ളാഹു ഇബ്നു കസീർ റഹിമഹുല്ലാ പറയാണ്, വഫീ ഖൗലിഹി വഇന്നഹു തആല ലാ യഖ്ലു മിൻഹു മക്കാൻ ഇൻ അറാദ ഇൽമഹു തആല ഫസഹീഹ്. അള്ളാഹുവിൻ്റെ ഇൽമ എല്ലായിടത്തുമുണ്ട് എന്ന അർത്ഥത്തിലാണ് ഒരിടവും അള്ളാഹു ഇല്ലാതെ ഇല്ല എന്ന് പറയുന്നത് എങ്കിൽ, അള്ളാഹു എല്ലായിടത്തും ഉണ്ടെന്ന് പറയുന്നത് എങ്കിൽ അത് ശരിയാണ്. ഫഇന്ന ഇൽമഹു തആല മുഹീത്തും ബിജമീഅൽ മഅലൂമാത്ത്, എല്ലാ വസ്തുക്കളെയും ചൂഴ്ന്ന് അതിനെ ചുറ്റി അള്ളാഹുവിൻ്റെ അറിവ് ഉണ്ട്. വഅമ്മാ ദാത്തുഹു തആല ഫലാ തകൂനു മഹ്സൂറത്തും ഫി ഷൈഇൻ മിൻ ഖൽഖി. എന്നാൽ അള്ളാഹുവിൻ്റെ സത്ത, അള്ളാഹുവിൻ്റെ ദാത്ത് എന്നത് ഒരു വസ്തുവിലുമില്ല. അള്ളാഹു നമ്മുടെ ഉള്ളിൽ ഉണ്ട്, ഓരോ അണുവിലും അള്ളാഹുവിൻ്റെ ദാത്തുണ്ട്. ഇത്തരത്തിലുള്ള വിശ്വാസം തെറ്റാണ്, അത് ഷിർക്കാണ്, അല്ലെങ്കിൽ ബഹുദൈവാരാധനയാണ്. തആല അല്ലാഹു അൻ ദാലിക ഉലുവൻ കബീറ. അള്ളാഹു സുബ്ഹാനഹു വതആല അതിൽ നിന്നെല്ലാം വളരെ അത്യുന്നതനാകുന്നു. അള്ളാഹു ഒരു സൃഷ്ടിയിലും കുടിക്കൊള്ളുന്നില്ല. അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ മഅയ്യത്താണ്, അള്ളാഹുവിൻ്റെ അറിവ് അതിൽ അത് എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്നു എന്ന അർത്ഥത്തിൽ ആണ് എന്ന്.